ഹബീബിങ്ങളെ, കുറച്ച് കാര്യങ്ങളും കുറേ കാഴ്ചകളും. ഈ യാത്ര Palemad നാരോക്കാവിലെ ഒരു വിദ്യാഭ്യാസ സമുച്ചയത്തിന്റെ ഉദ്ഘാടന സെഷനിലേക്കാട്ടോ. ആ സ്ഥാപനത്തിലേക്ക് പോകുന്ന വഴിയിലാണ് കേട്ടോ ഇപ്പോൾ നമ്മളുള്ളത്. ഈ കാണുന്നതാണ്ടോ V Spark International School എന്ന സ്ഥാപനം. അങ്ങനെ നാട്ടിലെ കുറച്ച് സുമനസ്സുകൾ കണ്ട സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ ഒരു തുടക്കം തന്നെ എന്ന് പറയാം. മത സാമൂഹിക വിദ്യാഭ്യാസ രംഗത്തൊക്കെ ജ്വലിച്ചു നിൽക്കുന്ന ആ പ്രദേശത്തെ വിശിഷ്ടാതിഥികളൊക്കെ പരിപാടിയിൽ കൂടാനായിട്ട് വന്നെത്തിക്കൊണ്ടിരിക്കട്ടോ. രക്ഷിതാക്കളും നാട്ടുകാരായിട്ടുള്ള ആളുകളൊക്കെ നേരത്തെ തന്നെ വന്നെത്തിക്കണം. അങ്ങനെ പരിപാടിക്ക് തുടക്കം കുറിച്ചു. കുട്ടികളെ welcome song കഴിഞ്ഞ് പ്രിൻസിപ്പലിന്റെ സ്വാഗത ഭാഷണത്തിനിടയിലേക്കാണ് വിശിഷ്ടാതിഥിയായിട്ട് ബഹുമാന്യരായിരിക്കുന്ന വണ്ടൂർ ഉസ്താദ് എത്തുന്നത്. ഈ ഒരു വിദ്യാഭ്യാസ സംരംഭത്തിന് മുന്നിൽ നിന്ന് ദിശാബോധം നൽകി നയിക്കുന്നത് എന്റെ ഉസ്താദും ഞങ്ങളെ കേരളയിലെ ദീനി സംരംഭങ്ങളുടെയൊക്കെ നേതൃനിരയിലുള്ള ബഹുമാന്യരായിരിക്കുന്ന ഷൗക്കത്തലി സഖാഫി ഉസ്താദ് അവറുകളാണ് എന്നുള്ളത് വളരെയധികം സന്തോഷം നൽകുന്നൊരു കാര്യം കൂടിയാണ്. ഈ ഒരു സംഗമത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം ഓൺലൈനിലൂടെ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി കാന്തപുരം ഉസ്താദാണ് നിർവഹിച്ചത്. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഹൃദ്യമാവുന്ന രൂപത്തിലായിരുന്നു വണ്ടൂർ ഉസ്താദിന്റെ പ്രൗഢമായിരിക്കുന്ന പ്രസംഗം. പിന്നീട് ആ പ്രദേശത്തെ വിവിധ മേഖലയിൽ പ്രവർത്തിക്കുന്ന വിശിഷ്ടാതിഥികൾ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. അതോടുകൂടി പരിപാടിക്ക് തിരശ്ശീല വീണു. ഈ ഒരു സ്ഥാപനം വളർന്നു വലുതായി പടർന്നു പന്തലിച്ച് നാടിനും നാട്ടുകാർക്കും സമൂഹത്തിനുമൊക്കെ ഉപകാരമുള്ള വലിയൊരു സ്ഥാപനമായി മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.